ചില ലവന്മാർ പറയാറുണ്ട്, റമളാൻ മാസം ആയാൽ കോഴിക്കോട് ചെന്നാൽ പച്ചവെള്ളം പോലും കിട്ടില്ല എന്ന്. എന്നാൽ അങ്ങനെ പറയുന്ന ലവന്മാർക്കുള്ള മറുപടി ഇതാ കോഴിക്കോടുകാർ തന്നെ പറയുന്നു, കണ്ടു നോക്ക്.
എൻ്റെ പേര് ബോബീഷ് എന്നാണ്.
ബോബീസ്.
ആ, നല്ലൊരു അഭിപ്രായമാണ് ഇവർ ചെയ്യുന്ന നല്ലൊരു കാര്യം.
ഓക്കെ ഓക്കെ.
ഓരോ സംഘടനകൾ ഒരു മാസം വരെ ഉഷ്ണകാലം വരെ ഇവർ വെള്ളം കൊടുക്കുന്നുണ്ട്.
വെള്ളം കൊടുക്കുന്നുണ്ട്.
അതേമാതിരി ഫുഡിൻ്റെത് പല ജാതിഭേദം ഇല്ലാണ്ട് പല ആളുകളും ഇവിടെ ഫുഡ് കൊടുക്കലുണ്ട്.
അതാണ് കോഴിക്കോട്.
അതാണ് കോഴിക്കോട്. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് വെള്ളത്തിനാണെങ്കിലും ഫുഡിനാണെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് പൈസ ഇല്ലാത്തവന് ജീവിച്ചു പോകാനുള്ള ഇതുണ്ട്.
അത്രേ ഉള്ളൂ. അതെ, അല്ലാതെ ചില ആളുകൾ പറയുന്ന പോലല്ല.
പണി എടുക്കാണ്ട് എത്രമാതിരി ആളുകൾ വരുന്നുണ്ട്. ഈ ആളുകൾ പറയുന്ന മാതിരിയൊന്നുമല്ല ഇവിടെ.
ആ, റമദാൻ മാസമായിട്ട് ചില
അങ്ങനത്തെ ഒരു ഇതായിട്ട് തോന്നുന്നില്ല നമുക്ക്. കാരണം റംസാൻ മാസം ആണെങ്കിലും റംസാൻ ഇല്ലാത്ത ആളുകൾക്ക് ഈ ക്ഷീണത്ത് വെയിലത്ത് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
ഇവിടെ മതസൗഹാർദ്ദം കോഴിക്കോടിനെ സംബന്ധിച്ചിട്ട് അങ്ങനെ ജാതിഭേദ മതത്തിന്റെ അങ്ങനത്തെ ഒരു ഇത് കാണില്ല.
ആ,
പക്ഷെ നോമ്പുള്ളവർ കുടിക്കാതെ വേണ്ടിയവർ കുടിക്കും.
അല്ല, ചില ആളുകൾ പറയാറുണ്ട് കോഴിക്കോടിനെ കുറിച്ച്, നോമ്പ് കാലമാണെങ്കിൽ പച്ചവെള്ളം ഇവിടെ കിട്ടത്തില്ല എന്ന് പറയാറുണ്ട്. അങ്ങനെ സത്യമാണോ?
അതൊക്കെ വെറുതെ പറയുന്നതാണ്.
ആ,
അങ്ങനത്തെ സംഗതി ഒന്നുമില്ല. ഇവിടെ വെള്ളപ്പം കൊടുക്കുന്നില്ലേ, ഫുഡ് കൊടുക്കുന്ന, ഇവിടെ ഫുഡ് കൊടുക്കലുണ്ട്. ഇതേ സമയത്ത് വേണ്ട ഓരോ സംഘടനകൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും.
എന്താണ് പേര്?
എൻ്റെ ഒരു ഉണ്ണികൃഷ്ണൻ, വാവ എന്ന് വിളിക്കും.
ഉണ്ണി. വാവാന്ന് വിളിക്കും. എവിടെയാണ് സ്ഥലം?
നാട് ചേലാമ്പ്ര, കാലിക്കറ്റ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ. ഏയ് അങ്ങനൊന്നുമില്ല, അത് ചുമ്മാ വെറുതെ, ചുമ്മാ വെറുതെ.
അല്ല, അങ്ങനൊക്കെ പറയുന്നുണ്ട്, ഉള്ളതാണോ?
നമ്മള് ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണത്.
അതെ.
റമദാൻ മാസം എന്ന് പറഞ്ഞ വിശ്വാസത്തിന്റെ ഭാഗമാണ് അത്. മുസ്ലിങ്ങള് അവര് ചിലപ്പോ ആ റമദാനത്തില് നോമ്പ് തുടങ്ങുന്ന സമയത്തും അവസാനിക്കുന്ന സമയത്തും വെള്ളം ഒന്നും കുഴിക്കില്ല.
ആ,
പക്ഷെ മറ്റുള്ള ആൾക്കാർ ചിലപ്പോൾ നമ്മൾ ഹിന്ദുക്കളെ ആൾക്കാർക്ക് വെള്ളം കൊടുക്കൂല എന്ന് പറയുന്നൊന്നും തെറ്റായിട്ട് പറയും, ചുമ്മാ പറയുന്ന.
ചുമ്മാ പറയുന്നതല്ലേ? അതെ അതെ, വേണേ കുടിക്കാം.
നമുക്ക് വേണമെങ്കിൽ കുടിക്കാം, കുടിക്കാം. നമ്മൾ ബോട്ടിൽ വെള്ളം കടയിൽ നിന്ന് കിട്ടുമല്ലോ, കുടിക്കാം, അതും തെറ്റൊന്നുമില്ല.
അതൊന്നുമില്ല.
അത് അവരെ വിശ്വാസമാണത്. നമ്മൾ കോഴിക്കോട് മലപ്പുറം എന്ന് പറഞ്ഞാല് ഹിന്ദു മുസ്ലിം നല്ല ഐക്യത്തോടെ പോയി പോകുന്ന ഒരു സ്ഥലമാണ്, അറിയോ?
വാ, അതെ, അങ്ങനെ ജീവിച്ചവരാണ്.
ആ, അവരെ കൂടെ തന്നെ ഇനി റമദാൻ നമ്മൾ നോമ്പറാന്ന് പറഞ്ഞാൽ അവരെ കൂടെ നമ്മൾ റമദാൻ നോമ്പറയ്ക്ക് പോകലുണ്ട്, നമുക്ക് അവർ തരും ചെയ്യും.
ആ,
ആ, അവരെ അത്ര സ്നേഹമാണ്.
അത്രയും സ്നേഹമാണ്.
നമ്മൾ അവരെ കൂടെ തന്നെ നമ്മളെ അവർ ക്ഷണിക്കും, ഇന്ന് നോമ്പറ കേട്ടോ വരണം കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ അതേമാതിരി ചിലപ്പോൾ നോമ്പ് നോറ്റിട്ട് നമ്മൾ പോകും. ഒരു ഹിന്ദുവാണ്, നോമ്പ് നോറ്റിട്ട് പോകും.
അങ്ങനെയുണ്ടോ? അത് ശരി.
ആ, നോമ്പ് വെക്കും.
ചേട്ടൻ നോക്കൂ,
ഞാൻ ഗൾഫിൽ ഒരു ബഹ്റൈനിലും ഒമാനിലും ഉണ്ടായിരുന്നു. ഒമാനിലൊക്കെ പറഞ്ഞാൽ ചൂട്, ഇപ്പം അത് ചൂടല്ല അവിടുത്തെ ചൂട്. അവിടെ നിന്ന് നമ്മൾ നോമ്പ് പിടിച്ചിട്ട് ഞങ്ങൾ വൈകുന്നേരം വരെ ആ ചൂടത്ത് ഞാൻ നോമ്പ് പിടിച്ചിട്ടുണ്ട്.
ഉള്ളത്
ഓ, സത്യം സത്യമായിട്ട്. അങ്ങനെ വൈകിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടി നമ്മൾ ആകാംക്ഷ, ആ ചൂട് ആ ഉണ്ട്, അത്രയും ചൂടിൽ ഞാൻ ആരും ഹിന്ദുവാന്ന് പറയാല്ലേ, അവര് വിശ്വാസം നമ്മള് എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടതെന്ന് നമ്മളും കാണിച്ചു കൊടുക്കുക, നമ്മൾ അവരും കാണിച്ചു കൊടുക്കുക.
അത്രയും ചൂടിൽ നോമ്പ്. അതാണ് വേണ്ടത്.
അതാ വേണ്ടത്. അതാണ് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞത്. അത് കോഴിക്കോടിനെ പറ്റി നിങ്ങൾക്ക് നിങ്ങൾ കൊച്ചിയിൽ നിന്ന് വന്നോണ്ടല്ല, ഇവിടുത്തെ ഒരു വേറെ ശൈലി വേറെയാ, സത്യമായിട്ട് പറയാ. ആ, അത് ഇവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും.
മലപ്പുറം കോഴിക്കോട് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാ, വേറെ ലെവലാ.
എന്താണ് ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ശ്രീരേഷ്.
ശ്രീരേഷ്. ജോലി എന്താണ്?
ജോലി മത്സ്യത്തൊഴിലാളിയാണ്.
മത്സ്യത്തൊഴിലാളിയാണ്.
മത്സ്യ ആ ഇവിടെ
ഈ കടപ്പുറത്ത് തന്നെ എത്ര വർഷമായിട്ട് ചെയ്യുന്നു?
ഒരുപാട് വർഷമായി. ഓർമ്മ വെച്ച കാലം തൊട്ട്, ഓർമ്മ വെച്ച കാലം അതിൽ ഒരു നാലഞ്ച് പ്രാവശ്യം, നാലഞ്ച് വർഷം വിദേശത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് വർഷങ്ങളായിട്ട് മത്സ്യത്തൊഴിലാളിയാണ്. ഓക്കെ. എന്താണ് കോഴിക്കോടിനെ കുറിച്ചുള്ള അഭിപ്രായം?
കോഴിക്കോടിനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്, പക്ഷേ
ആ, പറഞ്ഞോളൂ.
കോഴിക്കോട് ഒരു സംഭവമാണ്.
അതെ, പക്ഷെ സാധാരണ ചില ചില ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാകാൻ വേണ്ടി പറയാറുണ്ട്, റമദാൻ മാസത്തിൽ ഇവിടെ വന്ന പച്ചവെള്ളം പോലും കിട്ടില്ല എന്ന് പറയാറുണ്ട്. അത് സത്യമാണോ?
ഇവിടെ മുമ്പ് കാലത്തൊന്നും ഉണ്ടായില്ല, ഇപ്പോൾ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് അവിടെയൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
നിങ്ങൾ അങ്ങോട്ട് പോയില്ല, ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഈ ഭാഗത്ത് അങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ ആ, അത് ശരി,
അല്ലാതെ ഇവിടെ ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്, ഭക്ഷണം കഴിക്കാനുണ്ട്.
ഉണ്ട്. പക്ഷെ പൊതുവെ അങ്ങനെ ഇല്ല. ഇവിടുത്തെ ഒരു മതസൗഹാർദ്ദ അന്തരീക്ഷം എങ്ങനെയാണ്?
പൊതുവേ ആയിട്ട് അങ്ങനല്ല, ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല,
ഉണ്ടാവുള്ള ഓരോരുത്തങ്ങളും മാനില്ല, അത് പുറത്തെടുക്കുന്ന വരുന്നില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ചേട്ടന്റെ അഭിപ്രായ അനുഭവത്തിൽ നല്ലത് തന്നെയാണല്ലേ?
എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, പക്ഷെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉണ്ടായിട്ടില്ല. ആ, നമുക്ക് അങ്ങനെ അനുഭവമില്ല.
നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഓക്കെ
താങ്കളൊരു സംഘപരിവാര പ്രവർത്തകനാണോ?
ഓക്കെ, thank you.
ഇവിടെ അങ്ങനത്തെ ആൾ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഏത് സ്ഥലത്ത് പോയി കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഓൽക്ക് ഓമനപ്പേരാണ് കോഴിക്കോട് എന്ന് കേൾക്കും. ഇവിടെ ഏത് തെണ്ടി വന്നാലും ഇവിടെ പണിയെടുത്ത് ജീവിക്കുക. ഏത് സ്റ്റേറ്റിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടെങ്കിൽ എവിടുന്ന് വന്നാലും ഇവിടെ പണിയെടുത്ത് ജീവിക്കുക. ഇപ്പോൾ ഓരോ വണ്ടി നോക്കി നോക്കി എത്ര എത്ര ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെല്ലാം ബംഗാളി അവിടെ നിന്ന് ഒറീസ ഒറീസ എല്ലാം പണിക്കെടുക്കുക. ഓരോലും മറ്റേ മുസ്ലിം അല്ല ഈ മതക്കാരാണ്. ഒരു 10 രൂപ കിട്ടി ജീവിക്കാണ്ടി വരണ ഇവിടെ. പിന്നെ ഓരോട് ആരും പിടിച്ചൊന്തോ നമ്മുടെ പണിയെടുക്കുന്ന ആരൊന്നും പറഞ്ഞ സമാർത്ഥമല്ല ഇവിടെ.
വെറുതെ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നല്ലേ
പിന്നെ അതിൽ വെറുതെ ഓരോന്നും ഇങ്ങനെ ഉണ്ടാക്കല്ലേ.
വോട്ടിന് വേണ്ടി.
ഒരു വീട്ടിലേക്ക് കയറി വന്നാൽ ആദ്യം അവന് കുടിക്കാൻ വെള്ളം ഭക്ഷണം കൊടുക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും അവന്റെ സ്നേഹം.
അത് ആരാ എന്താണെന്ന് നോക്കത്തില്ല.
ഇല്ല, അതില് മതമോ രാഷ്ട്രീയമോ ജാതിയോ ഒന്നുമില്ല. അത് കോഴിക്കോടിന്റെ ഒരു പ്രത്യേകത ആണെന്നുള്ള മറ്റുള്ള ഏത് നാട്ടുകാരും പറഞ്ഞൊരു കേസാണ്. ഇപ്പൊ ഇങ്ങനെ ആരും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും.
ശരി ശരി, തെറ്റാണത്.
ചിലപ്പോ ഇപ്പോഴത്തെ രാഷ്ട്രീയം ബേസ് ചെയ്തിട്ട് അവർ പറയുന്നതായിരിക്കും. രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും വോട്ട് കിട്ടാൻ പറ്റുള്ള മറ്റുള്ള രീതിയിലായിരിക്കും. കോഴിക്കോടിന് അങ്ങനത്തെ ഒരു വിഷയം ഉള്ളതായിട്ട് തോന്നുന്നില്ല.
രാജൻ എന്നാ
നല്ല സഹകരണമാണ്. എല്ലാ കടകളും തുറന്ന് വേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
ഓ, എല്ലാം കിട്ടുന്നുണ്ട്.
ഓക്കെ.
ഇവിടെ എല്ലാം ഒരുപോലെയാ, എല്ലാവരും തുല്യമായിട്ട് കാണുന്ന ആൾക്കാരാണ്.
ആ, ആണ് ആണ്.
സ്നേഹം എന്ന് പറഞ്ഞെങ്കിൽ അവർ മനുഷ്യരായിട്ട് വളരെ അടുത്ത് പെരുമാറുന്ന ആൾക്കാരാണ്.
ആ, അല്ലാതെ ആളുകൾ പറയുന്ന പോലെ ഒന്നുമല്ല. ചില ആളുകൾ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പറയുമല്ലോ, അങ്ങനൊന്നുമില്ല.
ഒന്നുമല്ല, അത് വെറുതെ പറയുന്നതാണ്. വളരെ സ്നേഹമുള്ള ആൾക്കാരാണ്.
ഓക്കെ, ഇവിടെ ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകും.
ഓ, എല്ലാവരും പറ്റി വളരെ സഹകരണം, വളരെ ആത്മാർത്ഥമുള്ള ആൾക്കാരാണ്.
ഓക്കെ, അത് ശരി.
മനുഷ്യരായിട്ട് വളരെ അടുപ്പുള്ള ആൾക്കാരാണ്.
അതെ, അതാണ് കോഴിക്കോട്ടുകാര്.
അതെ അതെ.
കോഴിക്കോട് എന്ന് പറഞ്ഞാൽ നല്ല സ്ഥലമല്ലേ?
ആ,
എപ്പം വന്നാലും വെള്ളം കാര്യം എല്ലാം കിട്ടും.
അതെ,
അത് നോൻപായാലും പെരുന്നാളായാലും വിഷു ആയാലും ഓണായാലും എല്ലാം കിട്ടും.
എപ്പോഴും വെള്ളം കിട്ടും, ആഹാരം കിട്ടും, എല്ലാം കിട്ടും അല്ലേ?
കിട്ടും, എല്ലാം കിട്ടും.
ഓക്കെ.
ഏത് സമയത്ത് വന്നാലും കിട്ടും.
ഇവിടെ ഉള്ള ആളുകൾ എങ്ങനെയാണ് ഒരു സ്നേഹം സഹകരണം എന്ന് പറയുന്നത്?
എല്ലാം നല്ല ഐക്യത്തോട് കൂടിയിട്ടാണ് പോകുന്നത്.
ആ, ഇവിടെ അങ്ങനെ മതത്തിന്റെ പേരിൽ ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല സ്നേഹത്തോടെ.
ഒരു വേർതിരിവ് ഇല്ല, വേർതിരിവുകളൊന്നുമില്ല, ഇല്ലൊന്നുമില്ല. നല്ല സ്നേഹത്തോട് കൂടിയാണ് പോകുന്നത്.
എല്ലാവരും, എല്ലാ കച്ചവടക്കാരും, ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഐക്യത്തോടെ പോകുന്നത്, അത്രയേറെ സ്നേഹമുണ്ട്.
വളരെ ഐക്യത്തോടു കൂടി തന്നെ പോകുന്നു. ഓ, ആൾ വളരെ സ്നേഹമുണ്ട്.
പറഞ്ഞു കേട്ടില്ലേ? അതായത് ഇനി റംസാനല്ല, വിഷു അല്ല, ഓണമല്ല, പെരുന്നാളല്ല, എന്ത് വന്നാലും കോഴിക്കോട് വരുന്ന ആളുകൾക്ക് ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല, ദാഹിച്ചു വലയേണ്ടി വരില്ല. ഇവിടെ എല്ലാം കിട്ടും, സ്നേഹവും കിട്ടും. അതാണ് കോഴിക്കോട് എന്ന് പറയുന്ന സ്ഥലം. അല്ലാതെ ചില ലവന്മാര് പറയുന്നത് പോലെ റമദാൻ മാസത്തിൽ ഇവിടെ വന്നാൽ പച്ചവെള്ളം പോലും കിട്ടില്ല എന്ന് മനുഷ്യന്മാര് പറയല്ലോ, അതല്ല. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ്, നമ്മളിപ്പോൾ കണ്ടു തന്നെയാണ്. ഇവിടെ ജാതിയുടെ മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുകയോ അല്ലെങ്കിൽ വേർതിരിക്കപ്പെടുകയോ ചെയ്യുന്ന സ്ഥലമല്ല. ഇവിടെ എല്ലാവരും ഒന്ന് തന്നെയാണ്. അവിടെ മതങ്ങൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. ഇവിടെ എല്ലാവരും അവിടെ മനുഷ്യന്മാരുടെ സ്നേഹത്തിനാണ് പ്രസക്തി. എന്തായാലും ദാ ഇവിടെ കണ്ടില്ലേ, ഈ കടയിൽ തന്നെ ബീച്ചിനടുത്തുള്ള കട തന്നെയാണ്. ഇവിടെ കഴിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് നോമ്പായതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. അപ്പോ നുമ്മ പറഞ്ഞ കോഴിക്കോട് ഇതാണ്. ക്യാമറമാൻ റജിക്കൊപ്പം Shibin Shah, News Keralam Today, Kozhikode.